Hi, good evening. Audio, video, slide എല്ലാം ഓക്കെ ആണോ? ഒന്ന് റിപ്ലൈ തരണേ. ഓക്കെ ആണോ? ഓഡിയോ, വീഡിയോ, സ്ലൈഡ് എല്ലാം ഓക്കെ ആണോ? ഓക്കെ ആണ്. Okay, fine. ചായക്ക് കുടിച്ചോ എല്ലാവരും? അപ്പൊ ഇന്ന് ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷെ ചെറുതാണെങ്കിലും പവർഫുൾ ആണ്. അതായത് കേട്ടിട്ടുണ്ടല്ലോ പഴയ ഡയലോഗ്, കേരളത്തിലെ ദേശീയപാതകൾ പഠിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പതിനൊന്ന് ദേശീയപാതകളുണ്ട്. അപ്പോൾ പതിനൊന്ന് ദേശീയപാതകളെ കുറിച്ച് അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഫാക്റ്റുകളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും നഷ്ടമാവില്ല, ഒരു മാർക്ക് നിങ്ങൾക്ക് ഷുവർ ആക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിലവിൽ ക്ലാസ് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് പേര് ലൈക്ക് ചെയ്തിട്ടില്ല, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓഡിയോ കറക്റ്റ് ആണോ അല്ലയോ എന്നൊന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ എല്ലാവരും. ഓഡിയോ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? ഇനി കൂട്ടണോ? ഓക്കെ, ഇപ്പൊ ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കേരളത്തിലെ ദേശീയപാതകൾ. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് കേരളത്തില് എത്ര ദേശീയപാതകളുണ്ട് എന്നാണ്. കേരളത്തിൽ എത്ര ദേശീയപാതകളാണ് കേരളത്തിലുള്ളത്? ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഫാക്ട് അതല്ലേ, കേരളത്തിൽ എത്ര ദേശീയപാതകളുണ്ട്? എത്ര ദേശീയപാതകളാണ് കേരളത്തിലുള്ളത്? കേരളത്തിലെ ദേശീയപാതകളുടെ എണ്ണം എത്രയാണ്? യെസ്, പതിനൊന്ന് ദേശീയപാതകളാണ്. ഓക്കെ, കേരളത്തിലുള്ള ദേശീയപാതകളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന് ദേശീയപാതകളാണ് കേരളത്തിലുള്ളത്. കേരളത്തില് ഉള്ളതിൽ വെച്ച് ഏറ്റവും പഴയ ദേശീയപാത ഏതാണ് എന്നറിയോ? കേരളത്തിൽ ടോട്ടൽ പതിനൊന്ന് ദേശീയപാതകളുണ്ട് എന്ന് പറഞ്ഞു. ഈ പതിനൊന്ന് ദേശീയപാതകളിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും പഴയ ദേശീയപാത, ഏറ്റവും പഴക്കമുള്ള ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും പഴയ ദേശീയപാതയാണ് എൻ എച്ച് നാൽപ്പത്തിയേഴ്. അതൊക്കെ ഇപ്പൊ പേര് മാറി പുതിയ പേരിലാണ്, അതിലേക്കൊക്കെ നമുക്ക് വരാം. എന്തായാലും കേരളത്തിലെ ഏറ്റവും പഴയ ദേശീയപാതയായിട്ട് അറിയപ്പെടുന്നത് ഏതിനെയാണ്? എൻ എച്ച് ഫോർട്ടി സെവൻ ആണ് കേരളത്തിലെ ഏറ്റവും പഴയ ദേശീയപാത. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് എറണാകുളം ജില്ലയിലൂടെയാണ്. ഓക്കെ, ഏത് ജില്ലയിലൂടെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത്? എറണാകുളം ജില്ലയിലൂടെയാണ്. അപ്പൊ ഏറ്റവും കുറവ് ചോദിക്കും. ഓക്കെ, ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് എറണാകുളം ജില്ലയിലൂടെയാണെങ്കിൽ ഏറ്റവും കുറവ് ദേശീയപാത കടന്നു പോകുന്ന ജില്ലയും ഓർത്തു വെക്കണം. അത് ഏതാണ്? വയനാട് ജില്ലയിലൂടെയാണ് ഏറ്റവും കുറവ് ദേശീയപാത കടന്നു പോകുന്ന ജില്ലയാണ് ഏതാണ്? വയനാട് ജില്ലയാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ദേശീയപാതകളുടെ എണ്ണം എത്ര ദേശീയപാതകളാണ് കേരളത്തിലുള്ളത്? യെസ്, എത്രയാണ്? പതിനൊന്ന് ദേശീയപാതകളാണ്. ഓക്കെ, മറക്കണ്ട. അപ്പൊ കേരളത്തിലെ ദേശീയപാതകളുടെ എണ്ണം എത്രയാ എന്ന് ചോദിച്ചാൽ പതിനൊന്ന് ദേശീയപാതകളാണ് കേരളത്തിലുള്ളത്. ഒരു കാരണവശാലും മറക്കരുത്. Then കേരളത്തിലെ ആദ്യത്തെ ദേശീയപാത, ഓക്കെ, ഇന്ത്യ കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയായിട്ട് പറയുന്നത് ഏതാണ്? എൻ എച്ച് ഫോർട്ടി സെവൻ ആണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ദേശീയപാത ഏതാണ്? എൻ എച്ച് നാൽപ്പത്തിയേഴാണ് കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയായിട്ട് പറയുന്നത്. Then കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? എറണാകുളം ജില്ലയിലൂടെയാണ്. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? എറണാകുളം ജില്ലയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത്. ഏറ്റവും കുറവാവട്ടെ വയനാട്. അപ്പോൾ ദേശീയപാതയുടെ കാര്യമാണ്. കേരളത്തില് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് ഏത് ജില്ലയിലൂടെയാണെന്നറിയോ? ദേശീയപാത ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് എറണാകുളം ജില്ലയിലൂടെയാണ്. എന്നാൽ കേരളത്തില് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? കേരളത്തില് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് കേരളത്തില് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് കോട്ടയം ജില്ലയിലൂടെയാണ്. ഓക്കെ, പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? കോട്ടയം ജില്ലയിലൂടെയാണ് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത്. എന്നാൽ ഏറ്റവും കുറവ് ഏതിലൂടെയാണ്? പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ഏറ്റവും കുറവ് പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? ഏറ്റവും കൂടുതൽ പോകുന്ന കോട്ടയം ജില്ലയിലൂടെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറവ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ഏറ്റവും കുറവ് പോകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? അത് വയനാട് ജില്ല തന്നെയാണ്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ കോട്ടയം, then ഏറ്റവും കുറവ് ഏതാണ്? വയനാട് ജില്ലയാണ്. Then ഇത് പറയുന്ന സ്ഥാനത്ത് നമുക്ക് വിട്ടുകളയാൻ പാടില്ലാത്ത മറ്റൊരു ഫാക്റ്റും കൂടെയുണ്ട്. ഇനി അതിലേക്കൊക്കെ നമുക്ക് വരാം. ഇനി കേരളത്തിലെ ഓരോരോ ദേശീയപാതകളെ കുറിച്ച് പഠിക്കാം നമുക്ക്. അപ്പൊ ആദ്യം തന്നെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എടുക്കാം. ഏതാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത?
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? ഏതാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത? എൻ എച്ച് അറുപത്തി ആറാണ്. ഓക്കെ, എൻ എച്ച് അറുപത്തി ആറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത. ഏതാണ്? എൻ എച്ച് അറുപത്തി ആറാണ്. പനവേൽ കന്യാകുമാരിയാണ്. ഓക്കെ, പനവേൽ കന്യാകുമാരി. അപ്പൊ ഏതാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ്? ഏതാണ്? എൻ എച്ച് അറുപത്തിയാറ്. ഈ എൻ എച്ച് അറുപത്തിയാറ് എന്ന് പറയുന്നത് പഴയ രണ്ട് ദേശീയപാതകൾ എൻ എച്ച് പതിനേഴും എൻ എച്ച് നാൽപ്പത്തിയേഴും. ഈ എൻ എച്ച് പതിനേഴ് തലപ്പാടിയെയും എടപ്പള്ളിയെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ എച്ച് നാൽപ്പത്തിയേഴ് ഇടപ്പള്ളിയെയും കളിയക്കാവിളയെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദേശീയപാതയാണ് ഇപ്പോ എന്ത് ചെയ്തിട്ടുള്ളത്? നമ്മുടെ കേരളത്തില് തലപ്പാടിയെയും അതുപോലെ തന്നെ ഏതിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? കളിയക്കാവിളയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത. നാനൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് ഏഴ് തലപ്പാടി ടു എടപ്പള്ളിയും ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ആറ് ഇടപ്പള്ളി ടു കളിയക്കാവിളയും. അതാണ് എൻ എച്ച് അറുപത്തിയാറ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ്. മറക്കേണ്ട, പനവേൽ കന്യാകുമാരി ദേശീയപാത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ കേരളത്തിൽ ഇത് ടോട്ടൽ പനവേലിനെയും കന്യാകുമാരിയെയും തമ്മിലാണ് ഈ എൻ എച്ച് അറുപത്തിയാറ് ബന്ധിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇത് ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെയാണ്? തലപ്പാടിയെയും കളിയക്കാവിളയും തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. എൻ എച്ച് അറുപത്തിയാറ് ഇതിന്റെ പുതിയ പേരാണ്. ഇത് പഴയ രണ്ട് എൻ എച്ചുകളെ കൂട്ടിച്ചേർത്തിട്ടാണ് പുതിയ എൻ എച്ച് അറുപത്തിയാറ് വന്നിട്ടുള്ളത്. ആ പഴയ രണ്ട് എൻ എച്ചുകളാണ് എൻ എച്ച് പതിനേഴും എൻ എച്ച് നാൽപ്പത്തിയേഴും. എൻ എച്ച് പതിനേഴ് തലപ്പാടിയെയും ഇടപ്പള്ളിയെയും തമ്മിലാണ് കണക്ട് ചെയ്യുന്നത്. Then N H നാൽപ്പത്തിയേഴ് ഇടപ്പള്ളിയെയും കളിയക്കാവിളയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഇതിപ്പോ ഒരുമിച്ച് എൻ എച്ച് അറുപത്തിയാറായി, അതായത് തലപ്പാടിയെയും കളിയക്കാവിളയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ്. ഇതിന്റെ ഔദ്യോഗിക പേര് പനവേൽ കന്യാകുമാരി ദേശീയപാതയാണ്. ക്ലിയർ ആണോ എൻ എച്ച് അറുപത്തിയാറ്? ഇത്രയും കാര്യങ്ങളുള്ളൂ. പുതിയ പേര് എൻ എച്ച് അറുപത്തിയാറ്, പഴയ രണ്ട് എൻ എച്ചുകളാണിത്. പഴയ എൻ എച്ച് പതിനേഴും പഴയ എൻ എച്ച് നാൽപ്പത്തിയേഴും കൂടി ചേർന്നാണ് എൻ എച്ച് അറുപത്തിയാറ് വന്നത്. അത് എൻ എച്ച് പതിനേഴ് തലപ്പാടി ടു എടപ്പള്ളിയും എൻ എച്ച് നാൽപ്പത്തിയേഴ് ഇടപ്പള്ളി ടു കളിയക്കാവിളയുമായിരുന്നു. ക്ലിയർ ഓക്കെ അല്ലേ? ഓക്കെ, then അടുത്ത് നമുക്ക് പോവാം എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്? സേലം എറണാകുളം ദേശീയപാതയാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് എന്ന് പറയുന്നത്. ഏതാണ്? സേലം എറണാകുളം ദേശീയപാത. സേലം എറണാകുളം ദേശീയപാതയാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. ഈ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ഈ എൻ എച്ച് നാൽപ്പത്തിയേഴ് തന്നെയാണ് അതിന്റെ പഴയ പേര് കേട്ടോ. അതായത് ഇടപ്പള്ളി കളിയക്കാവിള, അത് അവിടുന്ന് അങ്ങോട്ട് എന്താണ് വാളയാർ ഇടപ്പള്ളി, ആ ഒരു കണക്ഷൻ ആയിരുന്നു അത്. അത് നമുക്ക് പിന്നെ പറയാം. അപ്പൊ അത് ഏത് ചുരത്തിലൂടെയാണ് ഈ എൻ എച്ച് കടന്നു പോകുന്നത്? ഏത് ചുരത്തിലൂടെയാണ് ഈ എൻ എച്ച് കടന്നു പോകുന്നത്?
ഈ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കടന്നു പോകുന്ന ഒരു ചുരമുണ്ട്. ഏത് ചുരത്തിലൂടെയാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കടന്നു പോകുന്ന ആ ചുരം ഏതാണ്? എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കടന്നു പോകുന്ന ചുരമാണ് ഏതാണ്? പാലക്കാട് ചുരം. ഓക്കെ, പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. അപ്പൊ മറക്കണ്ട, പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. എറണാകുളത്ത് നിന്ന് അങ്ങ് തുടങ്ങിയിട്ട് എന്ത് ചെയ്യും? പാലക്കാട് വഴി കടന്നു പോകുന്ന ദേശീയപാത. എറണാകുളത്ത് നിന്നാണ് സ്റ്റാർട്ടിങ്. എറണാകുളത്ത് എവിടെ നിന്നാണ്? ഇടപ്പള്ളിയിൽ നിന്നും, എ- എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നും തുടങ്ങിയിട്ട് വാളയാർ വരെ പോകുന്ന ദേശീയപാതയാണ് ഏതാണ്? എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. ഓക്കെ, എറണാകുളത്ത് നിന്ന് തുടങ്ങിയിട്ട് എറണാകുളത്ത് നിന്ന് തുടങ്ങിയിട്ട് അതായത് വ- എടപ്പള്ളിയിൽ നിന്ന് തുടങ്ങിയിട്ട് വാളയാർ വരെ പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. ഈ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിന്റെ പഴയ പേര് എൻ എച്ച് നാൽപ്പത്തിയേഴാണ്. ഇത് കേരളത്തിൽ വാളയാറിനെയും ഇടപ്പള്ളിയെയും തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. കേരളത്തിൽ ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് നൂറ്റി അറുപത്തിയെട്ട് പോയിന്റ് ഒന്ന് നാല് കിലോമീറ്റർ ആണ് കേരളത്തിൽ ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. എത്രയാണ്? നൂറ്റി അറുപത്തിയെട്ട് പോയിന്റ് ഒന്ന് നാല് കിലോമീറ്റർ ആണ് കേരളത്തിൽ ഇതിന്റെ ലെങ്ത് വരുന്നത്. Then അതുപോലെ തന്നെ ഇതെന്താണ്? പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. ഏത് ചുരത്തിലൂടെയാണ്? പാലക്കാട് ചുരത്തിലൂടെ, പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. Then Salem Ernakulam ദേശീയപാത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്ത് പേരിലാണ്? സേലം എറണാകുളം ദേശീയപാത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലും കഴിഞ്ഞു. അപ്പൊ ഏതൊക്കെ കവർ ചെയ്തു നമ്മൾ? എൻ എച്ച് അറുപത്തിയാറ് പറഞ്ഞു, then N H അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പറഞ്ഞു. Then ഇനി നമുക്ക് നേരെ ഡിസ്കസ് ചെയ്യാനുള്ളത് എൻ എച്ച് എൺപത്തി അഞ്ചാണ്. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് എൻ എച്ച് എൺപത്തി അഞ്ച്, എൻ എച്ച് എയ്റ്റി ഫൈവ്? ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ്? കൊച്ചി ദൊണ്ടി പോയിന്റ് ദേശീയപാതയാണ്. എൻ എച്ച് എൺപത്തിയഞ്ച് എന്ന് പറയുന്നത് കൊച്ചി ദൊണ്ടി പോയിന്റ് ദേശീയപാതയാണ്. പക്ഷെ കേരളത്തിൽ ഇത് കുണ്ടന്നൂരിനെയും ബോഡിമേഡിനെയും തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ കുണ്ടന്നൂരിനെയും ബോഡിമേഡിനെയും തമ്മിൽ, ഓക്കെ, കുണ്ടന്നൂരിനെയും ബോഡിമേഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത. ഓക്കെ, കുണ്ടന്നൂരിനെയും ബോഡിമേഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് ഏതാണ്? എൻ എച്ച് എൺപത്തി അഞ്ച്. Okay, N H eighty five. ഈ എൻ എച്ച് എയ്റ്റി ഫൈവിന്റെ പഴയ പേരാണ് N H forty nine. Okay, N H eighty ഫൈവിന്റെ പഴയ പേര് എന്താണ്? എൻ എച്ച് ഫോർട്ടി നയൻ എന്നാണ് ഇതിന്റെ പഴയ പേര്. ഇത് കേരളത്തിൽ ബന്ധിപ്പിക്കുന്നത് ബോഡിമേഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിലാണ്. ബോഡിമേഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിലാണ് ഈ ദേശീയപാത ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്, കേരളത്തിൽ ടോട്ടൽ ലെങ്ത് വരുന്നത് നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ആണ്. ഓക്കെ, ഏതാണ്? നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്. ഇത് ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. ഏത് ചുരത്തിലൂടെയാണ്? ബോഡിനായ്ക്കന്നൂർ, ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് ഏതാണ്? എൻ എച്ച് എൺപത്തിയഞ്ച്. അപ്പൊ മറക്കണ്ട, എൻ എച്ച് എൺപത്തിയഞ്ച് ഇതിന്റെ പുതിയ പേരാണ്. എൻ എച്ച് എൺപത്തിയഞ്ചിന്റെ പഴയ പേരാണ് എൻ എച്ച് ഫോർട്ടി നയൻ. ഇത് ബോഡിമേഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിലാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ആണ്. ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ഈ ദേശീയപാതയുടെ ഔദ്യോഗിക പേര് കൊച്ചി ദൊണ്ടി പോയിന്റ് നാഷണൽ ഹൈവേ അഥവാ കൊച്ചി ദൊണ്ടി പോയിന്റ് ദേശീയപാത എന്നാണ്. അപ്പൊ ക്ലിയർ ആണോ? N H eighty five clear ആണോ? N H eighty five clear ആണോ? ഓക്കെ, നിങ്ങൾ പറഞ്ഞിട്ട് വേണം അടുത്തതിലോട്ട് പോകാൻ. അപ്പൊ ഏതൊക്കെ പറഞ്ഞു നമ്മൾ? എൻ എച്ച് അറുപത്തിയാറ് പറഞ്ഞു, എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പറഞ്ഞു, then N H എൺപത്തി അഞ്ച് പറഞ്ഞു. ഇത്രയും ഓക്കെ അല്ലേ? Then ഇനി നമുക്ക് പറയുന്നത് ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയെ കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ഏതാണ് ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത? ഈ പി ഡി എഫ് വേണോ? ബോക്സ് ആക്കി വെച്ചിട്ടുള്ള ഈ പി ഡി എഫ് വേണോ? ഇതുപോലെ തന്നെ വേണോന്നാ ചോദിച്ചത്, വേറെ ചേഞ്ച് ഒന്നും വരുത്താതെ കേരളത്തിലെ പതിനൊന്ന് ദേശീയപാതകളെയും കുറിച്ച് ഇതുപോലെ ബോക്സ് ആക്കി വെച്ചിട്ടുള്ള ഈ പി ഡി എഫ് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോ, അല്ലെങ്കിൽ ടെലഗ്രാമിൽ കോൺടാക്ട് ചെയ്തോ. വാട്സപ്പിലാണെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന് എട്ട് നാല് എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അല്ലെങ്കിൽ ടെലഗ്രാമിലാണെങ്കിൽ R talks P S C search ചെയ്തിട്ട് ഇതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇതുപോലെ മതി, മാറ്റമൊന്നും വരുത്തണ്ടല്ലോ. പി ഡി എഫിൽ മാറ്റമൊന്നും വരുത്താതെ ഇതുപോലെ അങ്ങോട്ട് തന്നാ പോരെ? ഇതിലുണ്ട്, ഇനിയിപ്പോ ഇതിൽ മാറ്റം വരുത്തേണ്ട പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ അങ്ങ് തന്നാ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ ഇനി ഏതാണ് ഞാൻ ചോദിച്ചത്? അടുത്ത ചോദ്യം എന്താണ്? ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? തിരുമംഗലം കൊല്ലം ദേശീയപാതയാണ്, അഥവാ എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ഓക്കെ, ഏതാണ്? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഏതാണ്? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ഈ എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എന്താണ്? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേരാണ് ഏതാണ്? എൻ എച്ച് ഇരുന്നൂറ്റി എട്ടാണ്. ഓക്കെ, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എന്ത് എന്ന് ചോദിച്ചാൽ എൻ എച്ച് ഇരുന്നൂറ്റി എട്ടാണ് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര്. ഇത് കൊല്ലത്തെയും അതുപോലെ തന്നെ കഴുത്തുരുത്തിയെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത് കേരളത്തിൽ കേട്ടോ. കേരളത്തിൽ ഇത് കൊല്ലം കഴുത്തുരുത്തി, കൊല്ലം കഴുത്തുരുത്തി എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ് കേരളത്തിൽ ഇത് ബന്ധിപ്പിക്കുന്നത്. കേരളത്തിലെ ഈ ദേശീയപാതയുടെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പം എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എന്താണ്? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിന്റെ പഴയ പേര് എന്ന് ചോദിച്ചാൽ എൻ എച്ച് ഇരുന്നൂറ്റി എട്ടാണ്. ഇത് കൊല്ലത്തെയും കഴുത്തുരുത്തിയെയും തമ്മിൽ, കൊല്ലത്തെയും കഴുത്തുരുത്തിയെയും തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ കേരളത്തിലെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ആണ് ഇത് കേരളത്തിലെ ഇതിന്റെ നീളം വരുന്നത്. Then Aryankavu ചുരത്തിലൂടെ, ഏതിലൂടെയാണ്? ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് തിരുമംഗലം കൊല്ലം ദേശീയപാത എന്നാണ് ഇത് ഔദ്യോഗികമായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ മറക്കണ്ട, തിരുമംഗലം കൊല്ലം ദേശീയപാത നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, പഴയ നമ്പർ എൻ എച്ച് ഇരുന്നൂറ്റിയെട്ട്, കൊല്ലത്തെയും കഴുത്തുരുത്തിയെയും തമ്മിലാണ് കേരളത്തിൽ ബന്ധിപ്പിക്കുന്നത്. നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ആണ് ഇതിലെ ലെങ്ത്. ആര്യങ്കാവ് ചുരത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ പറ, താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന, നമ്മളെ പപ്പുവിന്റെ പഴയ താമരശ്ശേരി. ഓക്കെ, ആ താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത, യെസ്, താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറാണ്. ഓക്കെ, ഏതാണ്? താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് കോഴിക്കോട് മൈസൂർ ദേശീയപാത അഥവാ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറാണ്. എന്താണ് ഈ ദേശീയപാതയുടെ പഴയ പേരെന്താണ്? ഈ കോഴിക്കോട് മൈസൂർ ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പഴയ നമ്പർ എത്രയാണ്? എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. ഓക്കെ, എത്രയാണ്? എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട്. കേരളത്തിൽ ഇത് ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിലാണ് ഈ ദേശീയപാത കേരളത്തിൽ ബന്ധിപ്പിക്കുന്നത്? കോഴിക്കോടിനെയും മുത്തങ്ങയും തമ്മിലാണ്. ഓക്കെ, ഇത് കേരളത്തിൽ ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? കോഴിക്കോടിനെയും മുത്തങ്ങയും തമ്മിലാണ് കേട്ടോ. അപ്പൊ മറക്കണ്ട, എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പഴയ പേര് എന്താണ്? എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പഴയ പേര് എന്താണ്? എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നതാണ്. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പഴയ പേര് എന്താണ്? എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ പഴയ പേര്. ഇത് ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? കോഴിക്കോടിനെയും അതുപോലെ തന്നെ മുത്തങ്ങയും തമ്മിലാണ്. ഓക്കെ, കോഴിക്കോടിനെയും മുത്തങ്ങയും തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ്. ഓക്കെ, എത്രയാണ്? നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് ആയിട്ട് വരുന്നത്. Then Thamarassery ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. Then Kozhikode Mysore ദേശീയപാതയാണ്. അപ്പൊ മറക്കണ്ട, കോഴിക്കോട് മൈസൂർ ദേശീയപാത അഥവാ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തിയാറ്. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തിയാറിന്റെ പഴയ പേരാണ് എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട്. ഇത് കോഴിക്കോടിനെയും മുത്തങ്ങയെയും തമ്മിലാണ് കേരളത്തിൽ ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ്. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. ഓക്കെ, then next വരുന്നു ഏതാണ്? ഫറൂഖിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത, അല്ലെങ്കിൽ കോഴിക്കോടിനെയും പാലക്കാടിനെയും തമ്മിൽ ഏതാണ്? ഫറൂഖിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത ഏതാണ്? ഫറൂഖ് പാലക്കാട്. ഫറൂഖിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറാണ്. ഓക്കെ, ഏതാണ്? എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ്. ഈ എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറിന്റെ പഴയ പേരെന്താണെന്നറിയോ? എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറാണ് ഫറൂഖിനെയും കോഴിക്കോട് സോറി ഫറൂഖിനെയും പാലക്കാടിനെയും അല്ലെങ്കിൽ കോഴിക്കോടിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ പഴയ നമ്പർ എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്നാണ്. ഇതിന്റെ പഴയ നമ്പർ വരുന്നത് എത്രയാണ്? എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്നാണ് ഇതിന്റെ പഴയ നമ്പർ വരുന്നത്. ഓക്കെ, നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പം എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് പഴയ പേര് എന്താണ്? എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറിന്റെ പഴയ പേര് എന്താണ്? എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്ന്. ഓക്കെ, എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറിന്റെ പഴയ പേരാണ് എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്നാണ്. ഇത് ബന്ധിപ്പിക്കുന്നത് ഫറൂഖിനെയും പാലക്കാടിനെയും, കോഴിക്കോട് ജില്ലയിലെ ഫറൂഖിനെയും പാലക്കാടിനെയും തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ്. എത്രയാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്? നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്. അപ്പൊ മറക്കണ്ട, ഏതാണ്? തൊള്ളായിരത്തി അറുപത്തി ആറ് എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്ന് പഴയ പേര്, ഫറൂഖിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ്. Then Dindigul Kottarakkara ദേശീയപാത എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഡിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാത. ഏതാണ് ഡിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാത എന്നറിയപ്പെടുന്നത്? ഡിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാത എന്നറിയപ്പെടുന്നത് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നാണ്. ഓക്കെ, ഡിണ്ടിഗൽ കൊട്ടാരക്കര, ഡിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാത എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിനെയാണ് ഡിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാത. അതിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി ഇരുപതാണ്. കേരളത്തിൽ കൊട്ടാരക്കരയെയും കുമിളിയെയും തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പം എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിന്റെ ഒഫീഷ്യൽ നെയിം എന്താണ്? ഡിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാതയാണ്. അതായത് ഡിണ്ടിഗലിനെയും കൊട്ടാരക്കരയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇത് കൊട്ടാരക്കരയും കുമിളിയെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി ഇരുപതാണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് എത്രയാണ്? ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ്. അപ്പം മറക്കണ്ട, ഡിണ്ടിഗലിനെയും കൊട്ടാരക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുടെ പേര് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്. ഇതിന്റെ പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി ഇരുപത്. ഇത് എവിടെ മുതൽ എവിടെ വരെയാണ് കേരളത്തില്? കൊട്ടാരക്കര മുതൽ കുമിളി വരെയാണ് ഇത് കേരളത്തില്. കേരളത്തിലെ ഇതിന്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ്. Then കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത നമ്മൾ പഠിച്ചു എൻ എച്ച് അറുപത്തിയാറാന്ന് പറഞ്ഞു അല്ലെ? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത, കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയാണ് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തിയാറ് ബി ആണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്? എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തിയാറ് ബി ആണ്. അതിന്റെ പഴയ പേരാണ് N H forty seven A. ഈ തൊള്ളായിരത്തി അറുപത്തി ആറ് ബിയുടെ പഴയ പേര് എന്താണ്? N H forty seven A ആണ്. വെല്ലിംഗ്ടൺ ഐലാൻഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ദേശീയപാതയുടെ നീളം എന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ ആണ്? വെല്ലിംഗ്ടൺ ഐലൻഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിലാണല്ലോ ഇത് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ഈ വെല്ലിംഗ്ടൺ ഐലാൻഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ദേശീയപാതയുടെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് കിലോമീറ്റർ ആണ്. എത്രയാണ്? അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയാണ് തൊള്ളായിരത്തി അറുപത്തിയാറ് ബി ആണ്. ഓക്കെ, തൊള്ളായിരത്തി അറുപത്തിയാറ് ബി ആണ് കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയായിട്ട് പറയുന്നത്. N H forty seven A എന്നാണ് ഈ ദേശീയപാത അറിയപ്പെടുന്നത്. എന്ത് പേരിലാണ്? സോറി, പഴയ പേര്. ഈ N H forty seven A എന്നാണ് ഈ ദേശീയപാതയുടെ പഴയ പേരാണ് N H forty seven A. Wellington ഐലൻഡിനെയും അതുപോലെ തന്നെ കുണ്ടന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ദേശീയപാതയുടെ നീളം എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് കിലോമീറ്റർ ആണ്. അപ്പൊ മറക്കേണ്ട, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറ് ബി, നാൽപ്പത്തിയേഴ് എ ആണ് ഇതിന്റെ പഴയ പേര്. വെല്ലിംഗ്ടൺ ഐലൻഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ദേശീയപാതയിലെ ഏറ്റവും ദേശീയപാതയുടെ നീളം എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് കിലോമീറ്റർ ആണ്. Then വല്ലാർപാടത്തെയും കളമശ്ശേരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയപാതയുണ്ടല്ലോ, ഏതാണത്? വല്ലാർപാടത്തെയും കളമശ്ശേരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയപാതയുണ്ട്. ഏതാണ് വല്ലാർപാടത്തെയും കളമശ്ശേരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത?
വല്ലാർപാടത്തെയും കളമശ്ശേരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് തൊള്ളായിരത്തി അറുപത്തിയാറ് എ. ഓക്കെ, ഏതാണ്? തൊള്ളായിരത്തി അറുപത്തിയാറ് എ ആണ്. ഏതിനെയാണ്? വല്ലാർപാടത്തെയും കളമശ്ശേരിയും വല്ലാർപാടത്തെയും കളമശ്ശേരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് ഏതാണ്? തൊള്ളായിരത്തി അറുപത്തിയാറ് എ ആണ്. അതിന്റെ പഴയ പേര് മറക്കണ്ട, N H forty seven C ആണ്. ഓക്കെ, എന്താണ് പഴയ പേര്? എന്താണ്? N H forty seven C ആണ് ഇതിന്റെ പഴയ പേര് കേട്ടോ. N H forty seven C ആണ് ഇത്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് പതിനേഴ് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്. അപ്പം കേരളത്തിലെ മറ്റൊരു ദേശീയപാതയാണ് ഏതാണ്? തൊള്ളായിരത്തി അറുപത്തി ആറ് എ. ഇതിന്റെ പഴയ പേര് N H forty seven C ആണ്. ഇത് വല്ലാർപാടത്തെയും കളമശ്ശേരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? പതിനേഴ് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. Then പിന്നെ വരുന്നു ഭരണിക്കാവിനെയും വണ്ടിപ്പെരിയാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മറ്റൊരു ദേശീയപാത ഏതാണത്? ഭരണിക്കാവിനെയും വണ്ടിപ്പെരിയാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മറ്റൊരു ദേശീയപാതയുണ്ട്. അതാണ് നൂറ്റി എൺപത്തി മൂന്ന് എ. അതിന് പഴയ പേരില്ല, കാരണം പുതിയതായിട്ട് നിലവിൽ വന്ന ദേശീയപാത ആയതുകൊണ്ട് അതിന് പഴയ പേര് എന്ന് പറയാനില്ല, പുതിയ പേര് മാത്രമേ ഉള്ളൂ. നൂറ്റി എൺപത്തി മൂന്ന് എ. ഇത് ബന്ധിപ്പിക്കുന്നത് ഭരണിക്കാവിനെയും വണ്ടിപ്പെരിയാറിനെയും തമ്മിലാണ്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ പത്താമത്തെ ദേശീയപാതയാണ് നൂറ്റി എൺപത്തി മൂന്ന് എ. ഇത് ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? ഭരണിക്കാവിനെയും വണ്ടിപ്പെരിയാറിനെയും. ഭരണിക്കാവിനെയും വണ്ടിപ്പെരിയാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ദേശീയപാതയുടെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ്. ഇനി കേരളത്തിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ദേശീയപാത ഏതാണ്? കേരളത്തിൽ അവശേഷിക്കുന്ന ആ ഒരൊറ്റ ദേശീയപാത ഏതാണ്? ഇനി ഒന്നും കൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു, ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞു തീർത്തു. ഇനി കേരളത്തിൽ അവശേഷിക്കുന്ന ഒരൊറ്റ ദേശീയപാത ഏതാണ്? ആ ദേശീയപാത എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച്. ഓക്കെ, ഏതാണ്? എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ചാണ് കേരളത്തിൽ അവശേഷിക്കുന്ന ഒരേ ഒരു, ഇനിയിപ്പോ നമ്മൾ പറയാൻ അവശേഷിക്കുന്ന ഒരേ ഒരു ദേശീയപാതയാണ് എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച്. ഈ എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച് ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിലാണ് എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച് ബന്ധിപ്പിക്കുന്നത്? എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച് എന്ന ദേശീയപാത ബന്ധിപ്പിക്കുന്നത് അടിമാലിയെയും കുമിളിയെയും തമ്മിലാണ്. ഓക്കെ, ഏതൊക്കെയാണ്? അടിമാലി, കുമിളി. അടിമാലിയെയും കുമിളിയെയും പൈനാവ് വഴി അടിമാലി ടു പൈനാവ് ടു കുമിളി ആ രീതിയിലാണ് ബന്ധിപ്പിക്കുന്നത്. അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ആണ്. അപ്പൊ അതിനും പഴയ പേരില്ല, പുതുതായിട്ട് നിലവിൽ വന്ന എൻ എച്ച് ആയതുകൊണ്ട്. ഓക്കെ, അപ്പൊ എൻ എച്ച് നൂറ്റി എൺപത്തി അഞ്ച് ഏതെല്ലാം സ്ഥലങ്ങളെയാണ്? അടിമാലിയെയും കുമിളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ടോട്ടൽ ലെങ്ത് തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ. അപ്പൊ ഇതാണ് കേരളത്തിലെ പതിനൊന്ന് ദേശീയപാതകൾ. ഒന്നും കൂടെ ക്വിക്കായിട്ട് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തിയാറ് പനവേൽ കന്യാകുമാരി. പഴയ എൻ എച്ച് പതിനേഴിന് പതിനഞ്ച് എൻ എച്ച് പഴയ എൻ എച്ച് പതിനേഴിനെയും പഴയ എൻ എച്ച് നാൽപ്പത്തി ഏഴിനെയും കൂട്ടിച്ചേർത്താണ് അറുപത്തിയാറ് വന്നത്. തലപ്പാടി ടു കളിയക്കാവിളയാണ് അതിന്റെ ലെങ്ത് വരുന്നത്. Then അതുപോലെ തന്നെ N H അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത, സേലം എറണാകുളം, പഴയ പേര് N H forty seven, Walayar to Edappally, നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ഒന്ന് നാല് kilometre total length. Then N H എൺപത്തി അഞ്ച് ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത കൊച്ചി തൊണ്ടി പോയിന്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കേരളത്തിൽ ബോഡിമേഡിനെയും കുണ്ടന്നൂരിനെയും. ടോട്ടൽ ലെങ്ത് നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ, പഴയ പേര് N H forty nine. Then N H എഴുന്നൂറ്റി നാൽപ്പത്തി നാല് പഴയ പേര് ഇരുന്നൂറ്റി എട്ട്, കൊല്ലത്തെയും കഴുത്തുരുത്തിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നാല് ഒൻപത് കിലോമീറ്റർ ആണ് ടോട്ടൽ ലെങ്ത്. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്, തിരുമംഗലം കൊല്ലം ദേശീയപാതയാണ്. Then Kozhikode Mysore ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്, പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട്, താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്നു. കോഴിക്കോടിനെയും മുത്തങ്ങയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ദൈർഘ്യം. Then തൊള്ളായിരത്തി അറുപത്തി ആറ് പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി പതിമൂന്ന്, ഫറൂഖിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നീളം നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് കിലോമീറ്റർ. Then പിന്നെ പറഞ്ഞത് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്, പഴയ പേര് എൻ എച്ച് ഇരുന്നൂറ്റി ഇരുപത്, ഡിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാതയാണ്. കൊട്ടാരക്കരയും കുമളിയെയും തമ്മിലാണ് കേരളത്തിൽ ബന്ധിപ്പിക്കുന്നത്. ടോട്ടൽ ലെങ്ത് ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ. Then തൊള്ളായിരത്തി അറുപത്തി ആറ് ബി എൻ എച്ച് നാൽപ്പത്തിയേഴ് എ എന്നതാണ് പഴയ പേര്. വെല്ലിംഗ്ടൺ ഐലൻഡിനെയും കുണ്ടന്നൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇതിന്റെ നീളം അഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് കിലോമീറ്റർ ആണ്. അതായത് കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയാണ്. Then N H തൊള്ളായിരത്തി അറുപത്തി ആറ് എ പഴയ പേര് N H forty seven C, വല്ലാർപാടത്തെയും കളമശ്ശേരിയെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ നീളം വരുന്നത് പതിനേഴ് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ്. Then N H നൂറ്റി എൺപത്തി മൂന്ന് എ പഴയ പേരില്ല, പുതിയ ദേശീയപാതയാണ്. ഭരണിക്കാവിനെയും വണ്ടിപ്പെരിയാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ടോട്ടൽ ലെങ്ത് നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് kilometre. Then last one N H one eighty five അടിമാലിയെയും കുമളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പഴയ പേരില്ല, പുതിയ ദേശീയപാതയാണ്. ടോട്ടൽ ലെങ്ത് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ. അപ്പൊ ഇതിന്റെ പി ഡി എഫ് വേണ്ടവർ ഒന്നെങ്കിൽ വാട്സപ്പിൽ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് എട്ട് നാല് എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോ, അല്ലെങ്കിൽ Telegram R talks P S C എന്ന് സെർച്ച് ചെയ്തിട്ട് നമ്മൾ ചാനൽ ജോയിൻ ചെയ്താലും ഇതിന്റെ നോട്ട് കിട്ടും. ഓക്കെ, ഇന്ന് നൈറ്റോട് കൂടിയിട്ട് ഇതേ സ്ലൈഡ് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം. വാട്ടർമാർക്കൊക്കെ ഒന്ന് വെച്ചിട്ട് തരാം കേട്ടോ. വാട്ടർമാർക്ക് വെച്ചിട്ടില്ലെങ്കിൽ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ, അപ്പൊ ഇനി എട്ട് മണിക്ക് പോളുണ്ട്. അപ്പൊ പോളിൽ നമുക്ക് വീണ്ടും കാണാം. കേരളത്തിലെ ഗതാഗതമാണ് പോള് എട്ട് മണിക്ക് കേട്ടോ. ഓക്കെ, അപ്പൊ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയവരെ, ക്ലാസ് കണ്ടവരൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് ഒരുപാട് പേര്. ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, see you.